നാച്വറൽ ബോട്ടോക്‌സ് ക്രീം വീട്ടിലുണ്ടാക്കാം. മുഖത്തെ ചുളിവുകളും വരകളും ചർമ്മം അയഞ്ഞു തൂങ്ങുന്നതുമെല്ലാം തന്നെ പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ഇതിനെ പിടിച്ചു നിർത്താൻ ചർമ്മത്തിന് ഇറുക്കം നൽകാൻ പല വഴികളും തേടുന്നവരുമുണ്ട്. ഇതിന് പലരും ഉപയോഗിക്കുന്ന ഒന്നാണ് ബോട്ടോക്സ്. എന്നാൽ ഇതേ ഗുണം നൽകാൻ കഴിയുന്ന ക്രീം തികച്ചും നാച്ചുറൽ വഴികളിലൂടെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കും. ഇതേക്കുറിച്ചറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ ഫ്ലാക്സീഡ് ജെൽ, കറ്റാർവാഴ ജെൽ എന്നിവയാണ് വേണ്ടത്. ഇവ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതുമാണ്. ഫ്ലാക്സീഡ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരുവിധം കട്ടിയാകുമ്പോൾ അരിച്ചെടുക്കാം. വീട്ടിൽ കറ്റാർവാഴയുണ്ടെങ്കിൽ ഇതിൽ നിന്നും തയ്യാറാക്കാം. ഇവ രണ്ടും നല്ലതുപോലെ കൂട്ടിക്കലർത്താം. ഇതിലേക്ക് വൈറ്റമിൻ ഇ ചേർത്തിളക്കാം. ദിവസവും രാത്രി ഇത് മുഖത്ത് പുരട്ടി മസാജ് ചെയ്യുക. ചർമ്മത്തിന് ഇറുക്കം നൽകുന്ന, ചുളിവുകളും വരകളും ഒഴിവാക്കുന്ന നാച്വറൽ ബോട്ടോക്‌സ് ക്രീം ഗുണം നൽകുന്ന ഒന്നാണിത്. ഫ്ലാക്സ് സീഡുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിന് ഇറുക്കം നൽകുന്ന ഒന്നുകൂടിയാണ് ഇത്. ഇവ ചുളിവുകളും വരകളും നീക്കി മുഖത്തിന് പ്രായക്കുറവും നൽകും. കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ ഇതേറെ നല്ലതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന കരുവാളിപ്പകറ്റാനും ഇവ സഹായിക്കുന്നു. ഇവ കൂടാതെ ഇവയിൽ അടങ്ങിയിരിക്കുന്ന കറ്റാർവാഴ ചർമ്മത്തിലുണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് തന്നെയാണ്. ഇതിൽ ഉയർന്ന അളവിൽ ജലാംശം അടങ്ങിയിരിക്കുന്നു. കറ്റാർ വാഴയിൽ സാലിസിലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ അകറ്റാൻ സഹായിക്കും. ഒപ്പം വൈറ്റമിൻ ഇ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കാനും സഹായിക്കുന്നുണ്ട്. ഇതിൽ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ രക്തയോട്ടം കൂട്ടുവാനും ഇത് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ വരണ്ട ചർമ്മത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരമാണ്. മുഖത്തെ ചുളിവുകൾ നീക്കാനും ചർമ്മത്തിന് ഇറുക്കം നൽകാനും വൈറ്റമിൻ ഇ ഏറെ ഗുണകരമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court.